പുന്നപ്ര വയലാർ വാരാചരണത്തിന് ഇന്ന് സമാപനമാണ്. വയലാർ ദിനമായ ഇന്ന് വലിയ ചുടുകാട്, മേനാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് രാവിലെ ദീപശിഖ പ്രയാണം ആരംഭിച്ചു. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ദീപശിഖ പ്രയാണം 2 മണിയോടുകൂടി വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേരുക. വൈകിട്ട് 5-ന് നടക്കുന്ന പൊതുസമ്മേളനം CPIM PB അംഗം പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഐതിഹാസിക അധ്യായമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ 79-ാം വാർഷിക വാരാചരണത്തിനാണ് തിങ്കളാഴ്ച സമാപനമാകുന്നത്. രണധീരന്മാരുടെ ചുടുചോര വീണ മണ്ണിൽ ധീര രക്തസാക്ഷികൾക്ക് വീരവണക്കമേകുകയാണ് നാട്. വയലാർ ദിനമായ തിങ്കളാഴ്ച രാവിലെ 7:30-ന് വലിയ ചുടുകാട്, മേനാശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് ദീപശിഖാ പ്രയാണം ആരംഭിച്ചു. വലിയ ചുടുകാട്ടിൽ നിന്ന് മുതിർന്ന CPIM നേതാവ് ജി സുധാകരനാണ് ദീപം കൊളുത്തി അത്ലറ്റുകൾക്ക് കൈമാറിയത്.
ലോകത്ത് ഫ്രഞ്ച് വിപ്ലവത്തിൽ, റഷ്യൻ വിപ്ലവത്തിലെല്ലാം മുഴങ്ങിക്കേട്ട പോലെയുള്ള അധികാരി വർഗത്തിന്റെ എല്ലാ ശ്രേണികളിലും പെട്ടവർക്കെതിരായിട്ടായിരുന്നു ഈ മഹാസമരം. ആ സമരത്തിലെ രക്തസാക്ഷികൾ മരിക്കുന്നില്ല എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ആശയപരമായി വളരെ ശരിയാണെന്നാണ് 79-ാമത് വാർഷിക വാരാചരണവും തെളിയിക്കുന്നത്. അവർ കോടാനുകോടി ജനഹൃദയങ്ങളിൽ തലമുറ തലമുറയായി കുടികൊള്ളുകയും.
വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ദീപശിഖാ പ്രയാണം വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ എത്തിച്ചേരുക. തുടർന്ന് പുഷ്പാർച്ചനയുണ്ടാകും. തുടർന്ന് വയലാർ രാമവർമ്മ അനുസ്മരണ സാഹിത്യ സമ്മേളനം നടക്കും. വാരാചരണത്തിന് സമാപനം കുറിച്ചുകൊണ്ട് വൈകിട്ട് 5-ന് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. പുന്നപ്ര വയലാർ സമരസേനാനികളുടെ വിവരങ്ങളടങ്ങിയ ഡയറക്ടറി മുഖ്യമന്ത്രി പ്രകാശനം ചെയ്യും. Kairali News, Alappuzha.